കല്ലാർകുട്ടി പത്തുചെയിൻ മേഖലകളിലെ ജനങ്ങളുടെ പതിറ്റാണ്ടുകൾ നീണ്ട പട്ടയമെന്ന സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക്. 70 വർഷത്തിലേറെയായി തങ്ങൾ താമസിക്കുന്ന മണ്ണിന്റെ അവകാശത്തിനായി കാത്തിരിക്കുന്ന 3000-ത്തോളം കുടുംബങ്ങൾക്ക് പ്രതീക്ഷയേകി ജോയിന്റ് വെരിഫിക്കേഷൻ നടപടികൾ ആരംഭിച്ചു. റവന്യൂ, വൈദ്യുതി, വനം വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പ്രദേശത്ത് സംയുക്ത പരിശോധന നടത്തി. കല്ലാർകുട്ടി പത്തുചെയിൻ മേഖലകളിലെ ജനങ്ങളുടെ പതിറ്റാണ്ടുകൾ നീണ്ട പട്ടയമെന്ന സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണ്. 70 വർഷത്തിലേറെയായി തങ്ങൾ താമസിക്കുന്ന മണ്ണിന്റെ അവകാശത്തിനായി കാത്തിരിക്കുന്ന 3000-ത്തോളം കുടുംബങ്ങൾക്ക് പ്രതീക്ഷയേകി ജോയിന്റ് വെരിഫിക്കേഷൻ നടപടികൾ ആരംഭിച്ചു. റവന്യൂ, വൈദ്യുതി, വനം വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പ്രദേശത്ത് സംയുക്ത പരിശോധന നടത്തി. പട്ടയ വിതരണത്തിന് തടസ്സങ്ങളില്ലെന്ന് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയെങ്കിലും സർക്കാർ തലത്തിലുള്ള തുടർ നടപടികൾ വേഗത്തിലായാൽ മാത്രമേ പട്ടയം ലഭിക്കുകയുള്ളൂവെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചതായും കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദി അറിയിച്ചു.
വിവിധ ഡിപ്പാർട്ട്മെൻറ്റ്, റവന്യൂ വകുപ്പ്, ഇലക്ട്രിസിറ്റി വകുപ്പ്, ഫോറസ്റ്റ് വകുപ്പിൽ നിന്നുള്ള കളക്ട്രേറ്റ് തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഈ സ്ഥലം സംയുക്തമായിട്ട് പരിശോധിച്ച് ഇതിന് പട്ടയം കൊടുക്കുന്നതിനുള്ള യാതൊരുവിധ തടസ്സങ്ങളില്ലാത്തതും, പക്ഷേ ഗവൺമെൻറ് ഭാഗത്തുനിന്നും ഇതിനനുസരണമായ രീതിയിലുള്ള നടപടികൾ ഉണ്ടായാൽ മാത്രമേ പട്ടയം ലഭ്യമാകുകയുള്ളൂ എന്നാണ് അവർ പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു സ്റ്റണ്ടാണോ എന്ന് ഈ പ്രദേശത്തെ ജനങ്ങൾ സംശയിക്കുന്നുണ്ട്.
ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി ലാൻഡ് റെക്കോർഡുകൾ തയ്യാറാക്കി കഴിഞ്ഞതായും എല്ലാവർക്കും പട്ടയം നൽകുമെന്നും എ രാജ എംഎൽഎയും അറിയിച്ചിട്ടുള്ളതായും ഇവർ പറയുന്നു. സർക്കാർ നടപടിയെ സ്വാഗതം ചെയ്യുമ്പോഴും ഇനിയെങ്കിലും തങ്ങളുടെ മണ്ണിന്റെ അവകാശം പൂർണ്ണമായി ലഭിക്കണമെന്നാണ് കല്ലാർകുട്ടിയിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. സർക്കാർ അനുകൂല നിലപാട് സ്വീകരിക്കുന്നുണ്ടെങ്കിലും ഹൈക്കോടതിയിലുള്ള ഒരു കേസ് ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. 1964-ലെ ഭൂപതിവ് ചട്ടം ഭേദഗതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പരിസ്ഥിതി സംഘടനകൾ നൽകിയ കേസ് നിലനിൽക്കെ പട്ടയ വിതരണം എങ്ങനെ സാധ്യമാകുമെന്ന ചോദ്യമാണ് കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദി ഉന്നയിക്കുന്നത്.
കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദി എന്ന വേദി ഉണ്ടാക്കുകയും കല്ലാർകുട്ടിയിലെ ബഹുജനങ്ങൾക്ക് വേണ്ടി പട്ടയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. തൽഫലമായി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ലാൻഡ് രജിസ്റ്ററുകൾ, സ്ഥലങ്ങൾ അളന്ന് ലാൻഡ് രജിസ്റ്ററുകൾ പൂർത്തിയാക്കി ലാൻഡ് റെക്കോർഡായിട്ടുണ്ട്. ആ മുഴുവൻ സ്ഥലങ്ങൾക്കും പട്ടയം കൊടുക്കുമെന്നാണ് റവന്യൂ മന്ത്രി ദേവികുളം MLA, ബഹുമാനപ്പെട്ട ദേവികുളം MLA A രാജയുടെ സബ്മിഷൻ മറുപടിയായി പറഞ്ഞിരിക്കുന്നത്. തൽഫലമായി ജോയിൻറ്റ് വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ജോയിൻറ്റ് വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഒരു കാര്യം ഞങ്ങൾക്ക് ബോധിപ്പിക്കാനുള്ളത്, ഹൈക്കോടതിയിൽ പരിസ്ഥിതി സംഘടനകൾ കൊടുത്തിരിക്കുന്ന കേസ് ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. 1964-ലെ ചട്ടം ഭേദഗതി ചെയ്ത് പട്ടയം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ആ കേസ് പൂർത്തിയാകാതെ ഈ പട്ടയ വിതരണം എങ്ങനെ സാധ്യമാകും എന്നൊരു സംശയം ഞങ്ങൾക്കുണ്ട്. എന്നിരുന്നാൽ തന്നെയും സർക്കാരിൻ്റെ ആ അനുകൂല നിലപാടിനെ ഞങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയാണ്. കല്ലാർകുട്ടിയിലെ ബഹുജനങ്ങൾ ഏതാണ്ട് 3000 ചില്ലുവാനം കുടുംബങ്ങൾ ഈ പട്ടയത്തിന് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 70-75 വർഷക്കാലമായി. ഇനിയുമെങ്കിലും ഞങ്ങൾക്കത് തരണം, ഞങ്ങളുടെ ഈ മണ്ണിൻ്റെ അവകാശം ഞങ്ങൾക്ക് തരണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സർക്കാർ നടത്തുന്ന ഈ നീക്കം വെറുമൊരു രാഷ്ട്രീയ സ്റ്റണ്ടാണോ എന്ന് സംശയിക്കുന്നവരും പ്രദേശത്തുണ്ട്. കഴിഞ്ഞ 12 വർഷമായി ജാതിമത രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കതീതമായി കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദിയുടെ നേതൃത്വത്തിൽ ജനങ്ങൾ ഈ ആവശ്യത്തിനായി പോരാടുകയാണ്. 1947-ൽ സർക്കാർ പദ്ധതിയുടെ ഭാഗമായി ഹൈറേഞ്ചിൽ കുടിയേറ്റങ്ങൾ നടന്നപ്പോൾ കുടിയേറിയവരാണ് കല്ലാർകുട്ടി പത്തുചെയിൻ നിവാസികൾ. ഇവർക്ക് പട്ടയം ലഭിക്കാത്തത് മൂലം കുട്ടികളുടെ വിദ്യാഭ്യാസം, ചികിത്സാവശ്യങ്ങൾ, വീടുകൾ, മറ്റു നിർമ്മിതികൾക്കുമുള്ള പെർമിറ്റ് ഒന്നും തന്നെ പട്ടയമില്ലാത്തതുകൊണ്ട് ലഭിക്കുന്നില്ല. കാർഷിക മേഖലകളിൽ സർക്കാർ അനുവദിക്കുന്ന സബ്സിഡികൾ, മറ്റ് ഇതര ആനുകൂല്യങ്ങളൊന്നും തന്നെ പ്രദേശത്തെ കൃഷിക്കാർക്ക് പട്ടയമില്ലാത്തതുകൊണ്ട് ലഭിക്കുകയില്ല. പത്തുചെയിൻ മേഖലയിൽ താമസിക്കുന്ന 3500-ഓളം സാധാരണക്കാരായ ആളുകളാണ് പട്ടയം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കഴിയുന്നത്. വെള്ളത്തൂവൽ പഞ്ചായത്തിലും കല്ലാർകുട്ടിയിലും വിനോദസഞ്ചാരത്തിന് വലിയ സാധ്യതകളുണ്ടെങ്കിലും പട്ടയമില്ലാത്തത് ഈ മേഖലയുടെ വികസനത്തിനും തടസ്സമാകുന്നുണ്ട്. പട്ടയം ലഭിച്ചാൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. News bureau, Adimaly.